നമ്മുടെ സംസ്ഥാനത്ത് ഭൂമി സ്വന്തമായിട്ടുള്ളവരും അതോടൊപ്പം തന്നെ കൈവശം വെച്ചിരിക്കുന്ന വ്യക്തികളുമെല്ലാം ഈ വീഡിയോ തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കണം. സംസ്ഥാനത്ത് ആ, റവന്യൂ വകുപ്പിൻ്റെ ഡിജിറ്റൽ resurvey രണ്ടായിരത്തി ഇരുപത്തിനാലിലും കൂടുതൽ കാര്യക്ഷമമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. വരും മാസങ്ങളിൽ തന്നെ നമ്മുടെ വില്ലേജുകളിലും ഉദ്യോഗസ്ഥർ എത്തിച്ചേരും. നമ്മുടെ വീടുകളിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ഭൂമിയിലേക്ക് കൃത്യമായിട്ട് എത്തിച്ചേർന്ന എല്ലാ വിവരങ്ങളും ശേഖരിച്ച് കൃത്യമായിട്ട് നമ്മുടെ ഭൂമി അളന്നു തിരിക്കുക തന്നെ ചെയ്യും. സർക്കാരിൻ്റെ ഡിജിറ്റൽ resurvey, എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, അതോടൊപ്പം തന്നെ എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന് പറയുന്ന ആപ്തവാക്യവുമായിട്ടാണ് ഡിജിറ്റൽ resurvey രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ മാസം ഒന്നാം തീയതി ആരംഭിച്ചിട്ടുള്ളത്. ആയിരത്തി അറുന്നൂറ്റി അറുപതോളം വരുന്ന വില്ലേജുകളിൽ കൃത്യമായിട്ട് ഡിജിറ്റൽ resurvey പൂർത്തിയാക്കുന്നതിന് വേണ്ടി സർക്കാരിൻ്റെ ശ്രമം. അതിൽ തന്നെ ആയിരത്തി അഞ്ഞൂറ്റി അൻപത് വില്ലേജുകളാണ് ഇനി അളന്ന് തിരിക്കേണ്ടിയിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഒന്നിന് പദ്ധതി പ്രഖ്യാപിക്കുമ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി അൻപതോളം വരുന്ന വില്ലേജുകൾ അളന്നു തിരിക്കണമായിരുന്നു. ഓരോ വർഷങ്ങളിലും ഇരുന്നൂറ് വില്ലേജുകളൊക്കെ എടുക്കുന്ന രീതിയിലാണ് സർക്കാർ ഇതിൻ്റെ പദ്ധതി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. നമ്മുടെ പ്രദേശത്തേക്കും വരുമ്പോൾ അത്യാധുനിക സംവിധാനങ്ങൾ, പഴയ ഒരു അളക്കൽ രീതിയല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ കൃഷിഭൂമിയുടെ അല്ലെങ്കിൽ നമ്മുടെ ഭൂമിയുടെ വിസ്തീർണത്തിൽ എന്തെങ്കിലും കുറവ് വരുമോ എന്നുള്ള ആശങ്ക പോലും ഇവിടെ വേണ്ട. അത്യാധുനിക ഉപകരണങ്ങളായിട്ടുള്ള ഡ്രോണുണ്ട്, ലിഡാറുണ്ട്, അതോടൊപ്പം തന്നെ ആർ ടി കെ പോലുള്ള സംവിധാനങ്ങളുണ്ട്. അങ്ങനെയുള്ള അത്യാധുനിക സംവിധാനങ്ങൾ വെച്ച് കൃത്യമായിട്ട് അളന്ന് തിരിക്കുമ്പോൾ നമ്മളുടെ കൃഷിഭൂമി അല്ലെങ്കിൽ നമ്മുടെ ഭൂമിയുടെ കൃത്യമായിട്ടുള്ള വിസ്തീർണം അത് ലഭ്യമാകും. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കൃത്യമായിട്ട് രേഖകൾ തയ്യാറാക്കും. നമുക്ക് എന്തെങ്കിലും ആക്ഷേപമുണ്ടെങ്കിൽ പോലും ഇവിടെ ഉന്നയിക്കുന്നതിന് വേണ്ടി, അങ്ങനെ പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള അവസരമുണ്ട്. ഈ പ്രദേശങ്ങളിൽ സർവേ പൂർത്തിയായി നയൻ ടു പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഭൂമി പോർട്ടലിൽ നമ്മുടെ കൃഷിഭൂമി അല്ലെങ്കിൽ നമ്മുടെ ഭൂമി രേഖപ്പെടുത്തുകയും പരാതികളുണ്ടെങ്കിൽ നമുക്കവിടെ പരാതി സമർപ്പിക്കാൻ, അപ്പീൽ സമർപ്പിക്കാനുള്ള അവസരം വരെ ഒരുക്കി തരുന്നുണ്ട്. ഉദ്യോഗസ്ഥർ നമ്മുടെ പ്രദേശങ്ങളിലേക്ക്, നമ്മുടെ വില്ലേജുകളിലേക്ക് എത്തിച്ചേരുന്നതിന് മുമ്പ് എല്ലാവരും ശ്രദ്ധിക്കണം, സർവേ സഭകൾ രൂപീകരിക്കും. ഗ്രാമസഭാ മോഡലിലായിരിക്കും. ഇവിടെ നമ്മുടെ ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങൾ, ഉദ്യോഗസ്ഥർ വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ എല്ലാത്തിനുമുള്ളൊരു മറുപടി ഇവിടെ നമുക്ക് കൃത്യമായിട്ട് ലഭിക്കുന്നതുമാണ്. ഉദ്യോഗസ്ഥർ വരുന്ന സമയത്ത് വീട്ടിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട കുടുംബനാഥനോ അല്ലെങ്കിൽ സ്ഥലമുടമയോ ഉണ്ടായിരിക്കുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. ആക്ഷേപങ്ങളില്ലാതെ സർവേ പൂർത്തിയാക്കുന്നതിന് വേണ്ടിയാണത്. ചിലപ്പോൾ മറ്റ് അടുത്ത വീടുകളുമായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ തർക്കങ്ങളുണ്ട്, അതിര് തർക്കങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ പോലും ഉദ്യോഗസ്ഥർ കൃത്യമായിട്ട് ഇത് അളന്ന് തിരിച്ച് നമുക്ക് ബോധ്യപ്പെടുത്തി നൽകും. ആ കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. അതുമാത്രമല്ല, ഉദ്യോഗസ്ഥർ എത്തുന്നതിന് മുൻപ് തന്നെ അതിരുകൾ കാണുന്ന വിധത്തിൽ തന്നെ തെളിച്ചിടുന്നതിന് വേണ്ടി ഫോണിലേക്ക് ഒ ടി പി അധിഷ്ഠിത സംവിധാനങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ വെരിഫിക്കേഷന് വേണ്ടി മൊബൈൽ നമ്പർ ഉൾപ്പെടെ നൽകുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. കരമടച്ച രസീത് തന്നെ രണ്ട് വർഷത്തെ ഹാജരാക്കണം. അതോടൊപ്പം തന്നെ ആധാരം കയ്യിൽ കരുതണം. ഇങ്ങനെയുള്ള രേഖകളെല്ലാം തന്നെ നമ്മുടെ കയ്യിലുണ്ടായിരിക്കുകയും വേണം. ഇനി കൈവശ ഭൂമിയാണെങ്കിൽ പോലും നമ്മളുടെ ഭൂമി വിവരങ്ങൾ കൃത്യമായിട്ട് രേഖപ്പെടുത്തുന്നത് നിലവിൽ കൈവശം വെച്ചിരിക്കുന്ന ആളുടെ പേര് തന്നെയാണോ, അത് സർക്കാരിൻ്റെ റൂൾ അനുസരിച്ചൊക്കെയാണോ എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുകയും വേണം. എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ട് എങ്കിൽ കൃത്യമായിട്ട് ഉദ്യോഗസ്ഥരോട് ചോദിച്ച് അതിൻ്റെ ക്ലാരിഫിക്കേഷൻ കൂടി വരുത്തേണ്ടതുണ്ട്. അപ്പോൾ ഈ സർവേ സഭയിൽ നമ്മുടെ ഏഹ്, കേരളം ഒട്ടാകെ പങ്കെടുക്കുകയാണ്. എല്ലാ വില്ലേജുകളും അളന്നു തിരിക്കുകയാണ്. ഡിജിറ്റൽ റീസർവേയിലൂടെ, അതായത് സർവേ വകുപ്പ്, അതോടൊപ്പം തന്നെ രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റ്, റവന്യൂ, ഈ മൂന്ന് ഡിപ്പാർട്ട്മെൻറ്റുകൾ ഒരു കുടക്കീഴിലേക്ക് കൊണ്ടുവരുന്നു. ഒരൊറ്റ ക്ലിക്കിലൂടെ നമുക്ക് ആവശ്യമുള്ള രേഖകൾ ലഭ്യമാകുന്നു. ഇങ്ങനെയുള്ള എല്ലാ സേവനങ്ങൾക്കും വേണ്ടിയാണിത്. എല്ലാവരും സഹകരിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. സുഹൃത്തുക്കളിലേക്കും ഈ അറിയിപ്പ് പങ്കുവയ്ക്കുക. വിവിധ ക്ഷേമ പദ്ധതികൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ പ്രതിപ്രസാദനൊപ്പം ജിതിനം ജോ സൈനിങ് ഓഫ്.